അപ്പോൾ SSCയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ തയ്യാറെടുക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ ഗൈഡിനെ പറ്റിയാണ്, SSC ഗൈഡിനെ പറ്റിയാണ്. അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോച്ചിങ് സെൻ്റർ ആയിട്ടുള്ള വരാന്ത റൈസും അതുപോലെ തന്നെ ടാലൻറ്റ് പബ്ലിക്കേഷനും കൂടെ ചേർന്ന് പുറത്തിറക്കിയ SSC MTS ഗൈഡിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഗൈഡിലേക്ക് വരികയാണെങ്കിൽ ഇത് വളരെയധികം പ്രത്യേകതയുള്ളൊരു ഗൈഡാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം 5000-ലധികം ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 131 ഫ്രീ ലേണിംഗ് വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു 800 വീഡിയോസ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യവും അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു ഗൈഡിനൊപ്പം തന്നെ അവർ അതിൻ്റെ ഒരു കൂപ്പൺ കോഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കൂപ്പൺ കോഡ് ഉപയോഗിച്ചാണ് ഈ ഒരു 131 ഫ്രീ ലേണിംഗ് വീഡിയോസ് നമുക്ക് കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ആപ്പിലേക്കാണ് ഡയറക്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആപ്പ് മുഖാന്തരം നമുക്കൊരു 800 വീഡിയോസ് പർച്ചേസ് ചെയ്യാനും പറ്റും. ഇനി ഏറ്റവും പ്രത്യേകത, ഈ ഒരു ഗൈഡിൽ അവർ സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ന്യൂമറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റി, അതുപോലെ തന്നെ general awareness, reasoning ability and problem solving. ഈ ജനറൽ അവയർനെസ് തന്നെ ഹിസ്റ്ററി, അതുപോലെ geography, economics, constitution and civics, art and culture, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് പോർഷൻസ്, അതുപോലെ പൊളിറ്റിക്കൽ ഫീൽഡ്, അതുപോലെ തന്നെ ജനറൽ സയൻസ് പോർഷൻസിലെ ഫിസിക്സ്, കെമിസ്ട്രി, ഇനി അതുപോലെ തന്നെ biology, environmental studies, English language and comprehension. അപ്പോൾ ഈ ടോപ്പിക്സ്, അത് ഏകദേശം സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന തരത്തിലുള്ള ടോപ്പിക്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എന്താണ് ഷോർട്ട് കട്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ SSC PQ corner, ഇതിനു മുൻപ് SSCക്ക് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ NCERT corner, അതായത് NCERT ആയിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ബ്രെയിൻ ടീസർ എന്നുള്ള ആ ഒരു സെക്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കവർ ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ 131 വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, 5000-ലധികം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലെ ഗൈഡ്സുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പം അവർ കൂടുതലും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും അവരുടെ ആ ഒരു ഗൈഡിൽ ഉണ്ടാവുക. പക്ഷേ ഇത് നമുക്ക് എല്ലാ തരത്തിലും വളരെ ഉപയോഗകരമായിട്ടുള്ളൊരു ഗൈഡാണ് ഇപ്പോൾ ടാലൻറ്റ് പബ്ലിക്കേഷനും വരാന്ത റൈസും ചേർന്ന് പുറത്തിറക്കിയ ഈ ഒരു SSC MTS guide എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് എന്തായാലും ഒരു മികച്ച റാങ്ക് നേടാനായിട്ട് ഈ ഒരു ഗൈഡ് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ SSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ എത്രയും പെട്ടെന്ന് ഈ ഒരു ഗൈഡ് വാങ്ങിച്ച് യൂസ് ചെയ്യുക. കാരണം ഇനി പരീക്ഷയ്ക്ക് അധികം ദിവസമൊന്നുമില്ല. എന്തായാലും ഈ ഒരു ഗൈഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, അതിന് ഞാൻ ഗ്യാരണ്ടി.